അസ്സലാമു അലൈക്കും, welcome back to Mine Henna. അപ്പോൾ നമ്മളിപ്പം ചെന്നൈയിൽ തന്നെ ഉള്ളത്. ഇന്ന് നമ്മളെ കൂടെയുള്ള എല്ലാവരും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ നമുക്ക് അത്ര വലിയ താല്പര്യമില്ല ഷോപ്പിംഗ്, പ്രത്യേകിച്ചിട്ട് ഐലീനും ആദ്യമാക്കും. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു മെട്രോ ട്രെയിനിൽ പോകാന്നുള്ളൊരു പ്ലാൻ ഇട്ട് പെട്ടെന്ന് അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. എവിടെയാണ് പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നസീം താത്ത ചെറിയൊരു പ്ലാന് തന്ന് ഇവിടുന്ന് നേരെ ഒരു വടപ്പളയം എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിൽ പോയി ഇറങ്ങിയാൽ അവിടെ ഫോറം മോളുണ്ട്. അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിച്ച് നേരെ ട്രെയിനിൽ ഇങ്ങോട്ടേക്കും വരാന്നുള്ളതാണ് നമ്മ പ്ലാൻ ഇന്നത്തെ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളും ബാക്കിയുള്ളതെല്ലാം വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് കാണാം. പിന്നെ മൈൻഹെന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് ചെന്നൈയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഒറ്റക്ക് മെട്രോയിൽ പോകുന്നത്. അപ്പോൾ ഒരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒന്നും ഒരു ഐഡിയ ഇല്ല. നമുക്കിങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാം അല്ലേ, അതല്ലേ നല്ല. അപ്പോൾ ട്രെയിനിൽ പോകുന്നതെന്ന് കേട്ട ഉടനെ ആദ്യമൊക്കെ അതിലെല്ലാം ഹാപ്പിയായി, പിന്നൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടാ. എന്താണ് ഫോട്ടോ പറ്റില്ല? ഓ, ക്യാമറ പറ്റില്ല. ഓക്കെ, ക്യാമറ പറ്റില്ല എന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ ബാക്കി.
Puratchi Thalaivar Doctor M G Ramachandran Central Metro is arriving on platform two.
നമുക്ക് പോകേണ്ടതിപ്പോ നമ്മളിപ്പോ Vadapalani വടപ്പളനിയിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഒരു പത്ത് സ്റ്റോപ്സ് ഉണ്ട് കേട്ടോ. നെഹ്റു പാർക്കിലേക്ക് ഉള്ളത്. നമ്മൾ നെഹ്റു പാർക്കിൽ നിന്ന് വടപ്പളനിയിലേക്ക് ടെൻ സ്റ്റോപ്സ് ഉണ്ട്. ഇതാ മെട്രോ എത്തി, നമ്മൾ പോകാൻ പോന്ന. വാ വാ വാ. യെസ്, ഏ ഇത് അപ്പുറത്തോട്ടാണല്ലോ പോകുന്നത്.
பயணிகள் பயண அட்டை மற்றும் Q R டிக்கெட்டுகளில் இருபது விழுக்காடு தள்ளுபடியை பயன்படுத்துமாறு கேட்டுக் கொள்ளப்படுகிறார்கள்.
Where where
Passengers are requested to make use of twenty percent discount on travel cards and
You from here?
green light இருக்குல்ல, அங்கே தான் நிற்கும்.
Q R tickets.
அங்கே லைட்டு எரியல, அங்கெல்லாம் நிற்காது.
Okay, we are first time going.
Puratchi Thalaivar Doctor M G Ramachandran Central மெட்ரோவுக்கு செல்லும் அடுத்த ரயில் இரண்டாம் நடைமேடையிலிருந்து
ah, okay.
Okay, നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ലൈറ്റ് കത്തിയെടുത്ത് നിൽക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ട്രെയിനിൽ കയറാൻ പറ്റും.
புறப்படும். Next train to Puratchi Thalaivar Doctor M G Ramachandran Central Metro will be leaving from platform two.
നമ്മൾ ലൈറ്റ് ഇല്ലാത്തടത്ത് പോയി നിന്ന് പോമളോ. നമ്മൾ പോകുന്നത് ഒരു ഷോപ്പിംഗ് മോളിലേക്ക്. അതിൽ ചൊറിയല്ലേ, വീഡിയോയിൽ കാണും, വീഡിയോയിൽ കാണും. ഇതണ്ട, we are going to the Forum Mall.
എന്താ അപ്പൊ നമ്മള് പോയിട്ട് അവിടെ നിന്നുള്ള വീഡിയോ പിന്നെ മെട്രോ എന്നുള്ള വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക് അല്ലേ? നോക്കാം, ഇതിവിടെ ലേഡീസ് ഉണ്ട് കേട്ടാ. ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ അങ്ങ് പോയി നിന്നിട്ട് വെറുതെ. ബോയ്സ് ബോയ്സ് ഇങ്ങോട്ടുണ്ടാവും. ഇത് three compartments only for ladies കണ്ടാ. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. It's okay, first time ആയതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുമല്ലോ. നമ്മൾ ചൊറിയല്ല മുത്തേ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മളെ ട്രെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പോട്ടെ. It's coming from there. കേറണേ സ്മാർട്ടായിട്ട്. എന്താ സ്മാർട്ടായിട്ട്.
விமான நிலையம் செல்லும் அடுத்த ரயில்.
ഗൈസ്, നമ്മളങ്ങനെ മെട്രോ ട്രെയിനിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. Eileen excited? Yes. Happy? ആ, ഐലീൻ is happy. കണ്ടാ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈസ്. ഭയങ്കര കുലുക്കാണല്ലോ ആദ്യ, ഇത് ഭയങ്കര കുലുക്കാണല്ലോ.
Next station, Kilpauk. Doors will open on the right.
നമ്മളെ നാട്ടിലെ ട്രെയിനിൽ പോകുന്ന പോലെ ഉണ്ട്.
அடுத்த நிறுத்தம் கீழ்ப்பாக்கம். திறக்கும்.
ഐലീൻ നല്ല രസമുണ്ട് പോവാന്. ഉറങ്ങിപ്പോരുതേ, തട്ടി നടക്കാനൊന്നും പറ്റൂല കേട്ടാ. ഐലീനെ ട്രെയിനിൽ കയറാൻ പോകുമ്പോൾ കുറച്ച് സ്നീസിങ് ഉണ്ടായി, തുമ്മല്. പിന്നെ അതിൻ്റെ മൂഡ് ഔട്ടായി പാവം അല്ലേ?
Anna Nagar East. Please mind the gap. Anna Nagar கிழக்கு.
തുമ്മിയാലൊന്നും പ്രശ്നമില്ല കേട്ടാ ഐലീൻ. ഉമ്മയിൽ എത്ര തുമ്മുന്നുണ്ട്?
கவனத்தில் கொள்ளவும்.
ഏ തുമ്മിയാലൊന്നും സാരില്ല കേട്ടാ. ഈ കുന്തത്തിന്റെ ഒരു മാസ്ക് ഉള്ളോണ്ടാണ്, മാസ്ക് ഇടാണ്ട് പുറത്ത് പോകാനും കഴിയില്ല. എന്താ ചെയ്യാ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ ഇപ്പാണ് കുറച്ച് വെളിച്ചം വന്നത്. നോക്കട്ടെ. അല്ലേ, ഇപ്പാണ് നമുക്ക് കുറച്ച് വെളിച്ചത്തിലൊരു വീഡിയോ എടുക്കാൻ പറ്റി. ഇത്ര നേരം ഭയങ്കര ഇരുട്ടേനു ഐലീൻ. ആ ഐലീൻ എന്താ, ഐലീൻ്റെ ഐലൈനർ കറക്റ്റ് ആണോ നോക്കുന്നേ ഫോൺ കാണും. ഇങ്ങോട്ടോ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇതെന്താ കണ്ണാടിയാ മോളെ? ഇപ്പാണ് അതിലേക്കൊരു ബോർഡ് വന്നത്. ആ ഇതാ കണ്ടാ? ഏ അങ്ങനെ നമ്മള് എവിടെ എത്തി?
Koyambedu.
കോയൽമേടിലെത്തി. കോയമ്പേട്, കോയാന്റെ വീട്ടിലെത്തി എന്നാണ് ഉദ്ദേശിച്ചത്. ഇതാ ഇപ്പൊ നല്ല വെളിച്ചത്തിലുള്ളൊരു സ്റ്റേഷൻ. വീണ്ടും നമ്മൾ ഇരുട്ടത്തേക്ക് പോകും. ഓക്കെ, നൈസ് നൈസ് എക്സ്പീരിയൻസ് അല്ലേ?
Koyambedu.
അതാ കോയം വീട്ടിലെത്തി നമ്മള്. നമ്മളെ നാട്ടിലൊരു തറവാട്ടിന്റെ പേര് പോലെ ഉണ്ട് കേൾക്കുമ്പോ, കോയം വീട്.
அடுத்த நிறுத்தம் புரட்சி தலைவி டாக்டர் ஜே ஜெயலலிதா புறநகர் பேருந்து நிலையம். அன்பு கூர்ந்து கதவுகளிடமிருந்து விலகி நிற்கவும்.
ഇനി ഒരു സ്റ്റേഷനും കൂടി കഴിഞ്ഞാൽ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തും. ആറും പക്കം കഴിഞ്ഞിട്ടാണ് വടപളനി വരുന്നത്. അടുത്ത നമ്മളെ സ്റ്റേഷനാണ്.
Next station, Vadapalani.
നമ്മളിനി ഇറങ്ങട്ടെ.
Doors will open on the left.
Okay,
அடுத்த நிறுத்தம் வடபழனி. இடதுபுறம் உள்ள கதவுகள் திறக்கும்.
ഏത് ഡോറാ? ഓ my. അങ്ങനെ നമ്മൾ ഇറങ്ങി. എക്സിറ്റ് ചെയ്താ ഇവരെ ബാക്കിൽ തന്നെ പോവാം നമുക്ക്, അതായിരിക്കും നല്ലത്. നമുക്ക് എക്സിറ്റ് ഒന്നും അറിയില്ല, അതുകൊണ്ട് നമ്മള് എല്ലാരും പോകുന്നതിന്റെ ബാക്കിൽ തന്നെ പോകുന്ന. ഇതെല്ലാം സത്യം പറഞ്ഞാൽ നല്ലൊരു രസമുള്ള പരിപാടി കേട്ടാ. നമ്മൾ അറിയാത്തൊരു നാട്ടിൽ വന്ന്, പിന്നെ അറിയാത്തൊരു സ്ഥലത്ത് വന്ന് അറിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നെല്ലാം നല്ലൊരു രസമുള്ള കാര്യമാണ്.
അറിയാത്തൊരു സ്ഥലത്തേക്ക് വന്നു.
അപ്പോൾ ബാക്കി നമ്മൾ ഫോറം മോളിൽ എത്തിയിട്ട് വീഡിയോസ് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നമ്മള് ഫോറം മോളിലേക്ക് ഇതെന്താ ഇങ്ങനെ തലതിരിഞ്ഞു വിനോദു ഇങ്ങനെ
ഇതന്നല്ലേ
വന്നില്ല.
ഫോറം That സൈഡാ, ഓപ്പോസിറ്റാ.
போறோம். இப்படி போய் அந்த இது வழியா போயிருங்க. இது பக்கத்துலயே அப்படி போயிட்டு.
അപ്പൊ നമ്മൾ ഫോറം മോള് നോക്കി നടന്ന് ഇങ്ങോട്ടെത്തിപ്പോയി. ഇങ്ക പക്കത്തിലേ പോയാല് ഫോറം മാൾ കിടക്കും. ഓക്കെ, അങ്ങനെയാന്ന് ഓള് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പക്കത്തിലേ പോയി നോക്കട്ടെ. അപ്പൊ വീഡിയോസിൽ കുറച്ച് ക്ലാരിറ്റി എല്ലാം കുറവായിരിക്കും ഈ പ്രാവശ്യം. അവിടെ എത്തിയാ? ആ യെസ്, അതാ ഞാൻ കാണിച്ചുതരാം. കൈയൊന്നും ഇവിടെ ഒറ്റ മിനിറ്റ്. അതിന് അതാണ് ഫോറം മോൾ കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വേഗം കുറച്ചൊന്ന് കറങ്ങി കളിച്ച്. പിന്നെ അതിന് ഇപ്പം കുറച്ച് എനർജി കുറവുണ്ട്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു കോഫി കുടിച്ചിട്ട് ഇറങ്ങിയത്. അപ്പൊ
என்ன என்ன பேரு?
അപ്പൊ ഇത് ഫോറം മോളിലേക്കാ? ഫോറം മോളിലേക്കാ? How much?
Free free
ആ ഫ്രീയാ? പ്ലീസ്. ആഹാ, കയറിക്കോ, ബാക്കിലിരുന്നു. ഫ്രീന്ന് കേട്ടാൽ കയറാണ്ടുള്ള ആരെങ്കിലും ഉണ്ട്? കയറിക്കൂടെ? ഓ ഓക്കെ. ഫുള്ളാവണാ?
two two members இன்னும் ரெண்டு பேர் வரீங்களா?
ആ ആ ഇനിയും രണ്ടുപേര് വേണോ? അയ്യോ, നമ്മൾ നടക്കാന്നാല്. ഇനിയും രണ്ട് മൂന്നാൾ ഇവര് പിന്നെ അട്ടിക്കിട്ട് ചാക്കിലിട്ട പോലാക്കിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാ.
எக்ஸ்கியூஸ் மீ, வரீங்களா? வாங்க.
ആ കേറുന്ന അങ്ങോട്ടിരുന്നു.
ஆமா, ஃப்ரீ தானே? ஆ
ആ ഫ്രീന്ന് കേട്ട എല്ലാവരും ഓടി വരും. അതാണ് മെയിനായിട്ട്.
ஏற்கவே மாட்டேங்கிறாங்க.
அப்படியല്ല, கொஞ்சம்
கொஞ்சம் அவ்வளவு தூரம் நடந்து போவீங்களா?
கொஞ்சம் ബിസിയാ ഇരിക്കും, അതാണ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് തമിഴ് പറയുന്നില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും കേട്ടാ. നല്ല ഡ്രൈവർ ഉണ്ട് ഇതില്. ഇത് നമുക്ക് ഓടിക്കാൻ പറ്റൂല്. അങ്ങനെ നമ്മൾ ഫോറം മോളിലേക്ക് കടന്നിരിക്കുന്നു. ഇത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മളിപ്പോ രണ്ട് ദിവസമായിട്ടും ഇതേപോലെ മോൾസിൽ തന്നെ കറക്കോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസിലെല്ലാം മോളായിരിക്കും കൂടുതൽ കാണാൻ. അതേപോലെ തന്നെ അയ്യോ ഇതാ ആദ്യം എൻ്റെ ഐലീൻ്റെ ഫേവറേറ്റ് ആക്ട്രസ് ആണ്.
ஜோன்.
എന്നാ ഒരു ഫോട്ടോ എടുത്തു രശ്മികന്റെ കൂടെ. എന്തായാലും ചെന്നൈയിൽ വന്നിട്ട് ഇനി രശ്മികനെ കണ്ടിട്ടില്ല എന്ന് പറയണ്ട. കാശ്മിക രശ്മിക. ഓക്കെ ആദ്യ ഐലീൻ നിക്ക്, അവിടെ നിക്ക്, ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ, കുറച്ചിങ്ങോട്ട് നിന്ന് രശ്മികന്റെ ചിക്കൻ കണ്ടോട്ടെ. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ. വെയിറ്റ് വെയിറ്റ്. അവിടെ പോയാലും ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ എല്ലാം ഡെക്കറേഷൻസ് ഇങ്ങനെ കാണാൻ കാണാൻ നല്ല രസമാണ്. കുറേ കൊല്ലങ്ങളായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ നവാസിന് ചിരി വരും. എന്താന്ന് വെച്ചാല് പിന്നെ ആദ്യം ചെറുപ്പത്തില് നമ്മൾ ബാംഗ്ലൂരിലേനു. ആ സമയത്ത് ഇങ്ങനെ ഷോപ്പിംഗ് മാളിലെല്ലാം പോയാല് പാവം ഇതേപോലെ ഫൺ സിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവല്ലോ. ഏഹ് ആദ്യം ആദ്യമൊക്കെ എന്തെങ്കിലും ഓർമ്മ ഉണ്ടാ? എന്നിട്ട് ഇതേപോലെ കുറേ ടോയ്സ് അത് ഇതെല്ലാം ഉണ്ടാവും, കാറും ബസ്സെല്ലാം. ഏഹ് എന്നിട്ട് എല്ലാത്തിലും കയറ്റി ഇരുത്തിയിട്ട് കുറേ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. അന്നേരം സോഷ്യൽ മീഡിയ അല്ല എന്തെല്ലാം വന്നിരിക്കുന്ന ഇത്. ആഹാ പാട്ടെല്ലാം പാടുന്ന. എന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കുട്ടി വിചാരിക്കുന്ന ഇതന്നെ ഇങ്ങനെ തന്നെ ഈ കളി. ഇത്ര കൊല്ലത്തിന്റെ ഇടയിൽ ആദ്യമൊക്കെ വല്ല ഐഡിയ ഉണ്ടോ ഇതിങ്ങനെ കോയിൻ ഇട്ടിട്ട് മൂവ് ചെയ്യോ ഒന്നും അറിയില്ല. അതേപോലെ എൻ്റെ പൊന്നു മോളി പാവം പറ്റിക്കുന്നത്. ഇതിന്റെ മേലെ ഇങ്ങനെ കയറണോ? കയറിയിട്ട് അവിടെ ഇരിക്കാം. ഓക്കെ, ഇരുന്നിട്ട് ഓടുന്ന പോലെ ആക്കാം. അപ്പൊ നല്ല രസാ. ഇരിക്കി ഇരിക്കി. ആ കണ്ടാ സെയിം വേ കൊണ്ട് ആദ്യം കളിച്ചോണ്ടിരുന്ന അങ്ങനെ തന്നെ. അതന്നെ അതന്നെ. യാ എന്താ മോനെ, ഇരുന്നോ, ഇരുന്നിട്ട് ചെയ്തോ, എന്നാലേ കുറച്ചും കൂടി സുഖത്തില് ചെയ്യാം. അല്ല സീരിയസ് ആയിട്ട് ചെയ്യുന്നുണ്ടാ? ആ ബാക്കിയുള്ള ആൾക്കാരെല്ലാം നിങ്ങളെല്ലാം എത്ര ആൾക്കാർ ഇങ്ങനെ കാർഡിൽ പൈസ ഇട്ടിട്ട് തീർക്കുന്നുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. എന്താന്ന് വെച്ചാല് കുട്ടികൾക്കെല്ലാം ഇത്രയെല്ലാം മതി, ഇതന്നെ ഭയങ്കര സന്തോഷം കണ്ടാ. എന്ത് കാർഡ് എന്ത് പൈസ, അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇതന്നെ ഇഷ്ടപ്പെട്ട കൂടുതൽ, ഇതാ കൂടുതൽ ഇഷ്ടമായിരുന്നല്ലേ? ആ എന്നാ കുറച്ചുകൂടി ഹോസിൽ കയറണ്ട. ഇതായിക്കുന്നുണ്ട് അവള്. ഒരു വാട്ടർ വാങ്ങുമോ എന്നാല്? ആ ഫുഡ് കോർട്ടിൽ തന്നെ, ഫുഡ് കോർട്ടൊക്കെ തന്നെയല്ലേ? അങ്ങും ഇങ്ങും തിരിഞ്ഞു വിളിക്കണ്ട. ഇത്ര പൈസ ഹൺഡ്രഡ് എടുത്തോ എന്താ പറഞ്ഞാല്. ആ ചെറിയ ബോട്ടിലുണ്ട്, അത് വാങ്ങിച്ചേ. വേഗം വരണേ, ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, എങ്ങനെയുണ്ട് അതില്?
ഇവിടെ ഇരിക്ക്.
ഉമ്മയാ? ഉമ്മ ഇരുന്നിനെങ്കിൽ ഇവിടുന്ന് എല്ലാരും അടിച്ചോടിപ്പോവും.
ദീജു.
ഏ തീയിലിരിക്ക പ്രശ്നമില്ല. ഉമ്മ ഇരുന്ന പ്രശ്ന.
ആ അതെ, ദിയല കുട്ടിക്കുട്ടിയാണല്ലേ?
വീട്ടിലാണെങ്കിൽ നമുക്ക് എന്ത് കളിക്കാം. ഏ
ദിയല കുട്ടിക്കുട്ടിയാണല്ലേ?
ആ ദിയല്ല കുഞ്ഞിക്കുട്ടി, ഉമ്മയും കുഞ്ഞിക്കുട്ടിയാണ്. പക്ഷേങ്കില് ഇരിക്കാൻ പറ്റൂല ഇപ്പൊ. നല്ല ഉണ്ടല്ലേ? ഓ അതിന്റെ ഫേവറേറ്റ് സാധനമുണ്ട്. ഇവർക്കെല്ലാം ഇതേ വേണ്ടു അല്ലേ? വെറുതെ ഷോപ്പിലൊന്നും പോയി ഇരുന്ന് ബോറടിക്കാനൊന്നും ഇവർക്ക് കഴിയുന്നില്ല.
പക്ഷേ നടക്കാൻ പറ്റുമോ ഇതിന്റെ?
കുഞ്ഞുമക്കൾക്കെല്ലാം ഓ ഓ
ഇത് ഓണാക്കാന്
ഇതന്നെ ഓണ്. ആ ഇങ്ങനെ തന്നെ ഓണ്. ഇതിങ്ങനെ മൂവ് ചെയ്യൊന്നും ചെയ്യൂല, നമ്മളിങ്ങനെ ആക്ടിങ്ങാ.
അതിന് ടയറില്ല.
ടയർ ഇത് വർക്കിംഗ് ടയർ ഒന്നുമല്ല, നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 ആക്ടിങ് മാത്രമേ അതിന് വെച്ചത് ഇത് കേട്ടാ.
ഇത് മൂവ് ചെയ്യൂല, മൂവ് ചെയ്യൂല, മൂവ് ചെയ്യൂല.
ഓ ഓ മൂവ് ചെയ്യൂല, അങ്ങനെ മൂവ് ചെയ്യാണ്ട് ഇങ്ങനെ ഫോട്ടോ എല്ലാം എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞു വെക്കാം. എന്നാ പിന്നെ എപ്പോ ഏത് സ്ഥലത്ത് കാണുമ്പോ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുമ്പോ നല്ലതാ. ആണ്ട് റബ്ബേ, അപ്പുറത്ത് നിന്നുണ്ട് കാറാടുന്നേട്ടാ. ഇനിയിപ്പൊ ഇത് കണ്ടിട്ട് പ്രശ്നമാവുന്നല്ലേ, എല്ലാം ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ തോന്നും. എസ്കേപ്പ് കണ്ട് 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 അയ്യാ ഏ എസ്കേപ്പ് ആട്ടാ മക്കളെ. ഇനി അടുത്ത വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് വീഡിയോ എടുക്കാം. Okay bye. Happy Eileen? Yes, happy, very good. നല്ല മോള്, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. അങ്ങനെ നമ്മൾ ഫോറം മോളെല്ലാം വിസിറ്റ് ചെയ്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിച്ച് ഇനി തിരിച്ച് പിന്നെ സ്റ്റേഷനിലേക്ക് പോന്ന. ഇപ്പം ഇനി ശരിക്കും പറഞ്ഞാൽ ആ ഭംഗി വേണ്ടത്. പക്ഷെങ്കിൽ ഇപ്പം നമ്മൾ ക്ഷീണം പിടിച്ച് തളർന്ന് നടന്നിട്ട് പോന്ന കേട്ടോ തിരിച്ച്. അവരെ ഷോപ്പിങ്ങും കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിന്. അപ്പം നമ്മൾ നേരെ സ്റ്റേഷനിൽ പോയി അവിടുന്ന് ഡ്രൈവറെ വിളിക്കണം. പിന്നെ എന്താന്ന് വെച്ചാൽ
സ്റ്റേഷനിൽ പോയിട്ട് ഡ്രൈവർ വിളിക്കണം.
ആ സ്റ്റേഷനിലെത്തിയിട്ട് ഡ്രൈവറെ വിളിക്കണല്ലോ. നമ്മൾ രാവിലെ ആ ഒരു ബർഗർ തിന്നതേ ഉള്ളൂ, വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
സ്മോൾ ബർഗർ.
സ്മോൾ ബർഗർ കഴിച്ചതേ ഉള്ളൂ. ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ടാണ് എന്തേ തിന്നാൻ. എൻ്റെ അതിലേ ഒന്ന് ഇറങ്ങോളാ, തട്ടാൻ കഴിയുന്നില്ല. തട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എൻ്റെ വാച്ച് വാച്ച് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതെന്താ ചെറിയ ബേബീസിനെ പോലെ? ഒന്നും പറയാത്ത നല്ലത്, അതാ ഏറ്റവും ബെസ്റ്റ്.
അപ്പൊ നമ്മൾ തിരിച്ച് വീണ്ടും ട്രെയിനിൽ കയറാൻ പോവാണ്. ഇതേതാ സ്ഥലം? വട വടപളനി. ഓക്കെ, വടപളനി ടിക്കറ്റ് എടുക്കണം. അങ്ങനെ വീണ്ടും ഐലീൻ പഴയ രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്. ഇനി എപ്പോ മൂഡ് മാറുന്നതെന്ന് അറിയില്ല. എന്താ? ആ കൈ പിടിച്ചോ? ഇത്ര ഹൈറ്റ് ഉള്ളതല്ല, കൈ പിടിക്കാ വേണ്ട, ഉറപ്പാ.
വേണ്ട വേണ്ട.
Next train to Puratchi Thalaivar Doctor M G Ramachandran Central Metro is arriving on platform.
Chennai guys, നമ്മള് പോയ സ്റ്റേഷൻ മാറിയിരിക്കുന്നു. അപ്പൊ നമ്മള് വേറെ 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 വഴിക്കാ പോണ്ടത്. ആരോടെ ചോദിച്ചോക്കണ്ട, ചോദിച്ചോക്കട്ടെ. ആദ്യം നേരത്തെ പറഞ്ഞിന് പ്ലാറ്റ്ഫോം വൺ ആയിരിക്കൂല, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല. കേൾക്കാണ്ട് ഞാൻ പ്ലാറ്റ്ഫോം വണ്ണിലേക്ക് പോയി. ടൂലെ പോലും നമുക്ക് ടൂല് പോവാട്ടാ. കമാ. ഓക്കേ ഐലീൻ, യെസ്, നമ്മൾ പോട്ടെ. ഇതാ. ഓക്കെ, അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞ. ഓ, ഇത് ഫോറം ഇത് ഇവിടെ തന്നെ. നമ്മളിപ്പോ പോയ ഫോറം മോള് കണ്ടാ, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ട്രെയിന് വരുന്നുണ്ടോ?
Seven more minutes.
ആ, ഇത് നമ്മളെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനിലും തോന്നുന്നു, സാധാരണ ഒരു സ്റ്റേഷനിലുണ്ട്. നമ്മള് നെഹ്റു പാർക്കിന്ന് കയറിയത് ശരിക്കും മെട്രോ ട്രെയിനിൽ തന്നെ കയറുന്ന സ്റ്റേഷൻ പോലെ തന്നെ ഉണ്ടായിരുന്നല്ലേ. ഇത് നൈസ്, not bad. എന്തെല്ലാം. ഓ,
ട്രെയിനിന് വരാണ്ട.
ട്രെയിനാ? ട്രെയിൻ ഇപ്പം വരുമോളെ? അല്ല, ഇതാരെയും കൂട്ടിട്ടാ ട്രെയിൻ കയറാൻ പോന്നെ? ഇത്രേ ഉള്ളൂ. ശരിക്കും നമ്മളെ കണ്ണൂരെല്ലാം ഒരു മെട്രോ വരണേനു അല്ലേ? എന്നാലേ നമുക്ക് നല്ലൊരു യാത്രയെല്ലാം ചെയ്യാൻ എളുപ്പം.
വേണ്ട. ആ, നമുക്ക് കേറണ്ടേ?
ഇതാ
ആ, ട്രെയിന് കേറണ്ടേ?
ആ അങ്ങനെ നമ്മളെ ട്രെയിന് വരുന്നുണ്ട്. നമ്മള് തിരിച്ച് നമ്മളെ സ്റ്റേഷനിലേക്ക് പോവാണ്. ട്രെയിൻ എത്തി. റഷാണ് അത് ഫുള്ളാന്ന് തോന്നേ. ഓ ഇപ്പം നല്ല തിരക്കുണ്ടല്ലോ.
ஆமாம்மா, கரெக்டு தான், கரெக்டு தான், கரெக்டு தான்.
ഇപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മള് പോയ പോലെയല്ല കേട്ടോ, അല്ലേ? പോയ പോലെയല്ല, നല്ല തിരക്കുണ്ട്.
സ്റ്റാർട്ടിങ്ങിലിരിക്കണം.
ഏ
സ്റ്റാർട്ടിങ്ങിലെ ഇതിലാന്ന് ലേഡീസ് ഉണ്ടാവും.
തന്നെ. അയ്യോ, സ്റ്റാർട്ടിങ്ങിലെ ലേഡീസ് ഇല്ല.
Bad nights. I've been haunted by the past night.
കണ്ടാ നമ്മള് ബഗ്ഗിയിലെല്ലാം കയറി അഹങ്കാരം കളിച്ചതിന് മാത്രം ഇപ്പൊ പണി കിട്ടി. ഈ എസ്കലേറ്റർ വർക്ക് ചെയ്തില്ല. എന്താ റബ്ബേ, ഇതെത്ര സ്റ്റെപ്പ് ഉണ്ടെന്നറിയാം. നിങ്ങൾക്ക് കാണണം ഞാൻ എങ്ങനെ നടക്കുന്നത്. നോക്ക്, അയലിമൊക്കെ ഉറക്ക് വന്നിട്ട് തട്ടിയിട്ടാണ് നടക്കുന്നത്. അയ്യാ അയ്യോ, നടക്കുവാ ഐലീൻ? അയ്യാ, ബി ടു, നമുക്ക് ബി ടുവില് പോലെ. എന്നാ ഒരു മിനിറ്റ് ഡ്രൈവറെ വിളിക്കട്ടെ മക്കളെ. തളർന്നിട്ട്. ഏ
നിങ്ങൾക്ക്
ഏ എന്നാ ഓക്കെ, ഇപ്പം വരാം. ഡ്രൈവറെ വിളിക്കട്ടെ, എന്നിട്ട് വേണോ ചിലപ്പോ പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. വിളിച്ച് പറഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ നാളെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന, നമ്മൾ ട്രെയിനിലാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിനിൽ വെച്ച് കാണാം.
അങ്ങനെ ഇതോടുകൂടി നമ്മൾ ചെന്നൈയിലുള്ള ഷോപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഏർ നാളെ പോകുന്നോണ്ട് ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യുന്ന. ഇൻഷാ അള്ളാ ഇനി ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പൊ എല്ലാ വീഡിയോസിനും കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye Chennai. ഇത് നമ്മളെല്ലാവരും ഷോപ്പിൽ നിന്ന് നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇങ്ങനെ സാനിറ്റൈസ് ചെയ്യണം. സാനിറ്റൈസ് ചെയ്ത് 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 സാനിറ്റൈസ് ചെയ്തിട്ട് ഇനി വീട്ടിലേക്ക് പോണം.